മലപ്പുറത്ത് ജാമ്യത്തിലിറങ്ങി മുങ്ങിയ കൊലക്കേസ് പ്രതിയെ 19 വർഷങ്ങൾക്ക് ശേഷം വളാഞ്ചേരി പോലീസ് പിടികൂടി. തൃശൂർ ഒല്ലൂർ സ്വദേശിയായ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണനാണ് പാലക്കാട് വാണിയംകുളത്ത് നിന്നും പിടിയിലായത്. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി വിവിധ ജില്ലകളിലായി പല പേരുകളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു.
2006-ലാണ് കേസിനാസ്പദമായ സംഭവം. കുറ്റിപ്പുറം നടക്കാവിൽ വെച്ച് എറണാകുളം കള്ളിയത്ത് സ്റ്റീൽസിന്റെ കളക്ഷൻ ഏജന്റായ വളാഞ്ചേരി സ്വദേശി ഷിഹാബിനെ വെട്ടിക്കൊലപ്പെടുത്തി 20 ലക്ഷത്തിലധികം രൂപ കവർച്ച നടത്തിയതാണ് കേസ്. കൊലപാതകത്തിലെ പ്രധാന പ്രതിയാണ് തൃശൂർ ഒല്ലൂർ സ്വദേശിയായ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണൻ. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷം വിവിധ ജില്ലകളിലായി പല പേരുകളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. ഒടുവിൽ പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്ത് ഒളിവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ കോടാലി ശ്രീധരന്റെ പ്രധാന കൂട്ടാളിയാണ് ജയകുമാർ. പത്തനംതിട്ട, Malappuram, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 40ഓളം കേസുകളിൽ പ്രതിയാണ്. 2000-ൽ തൃശൂർ ഒല്ലൂരിൽ വെച്ച് ബസ്സിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പിന്നീട് തൃശൂർ ടൗണിൽ വെച്ച് വൃദ്ധയുടെ മാല പൊട്ടിച്ച കേസിലും പ്രതിയാണ് ഇയാൾ. പത്തനംതിട്ടയിൽ സ്വർണം കവർച്ച നടത്തിയ കേസിലും 2017-ൽ ഒറ്റപ്പാലത്തെ ബാങ്ക് ഓഫ് ബറോഡയുടെ ATM കവർച്ച ചെയ്ത കേസിലും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാജ മേൽവിലാസത്തിലാണ് ഇയാൾ ഒറ്റപ്പാലത്ത് താമസിച്ചിരുന്നത്. News Malayalam, Malappuram.